തിങ്കളാഴ്ച മുതൽ കാഞ്ഞിരപ്പള്ളി ടൗൺ ഹാളിൽ പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കും. അതുവരെ ഫ്രണ്ട് ഓഫീസ് മാത്രമായിരിക്കും പ്രവർത്തിക്കുക. വ്യാഴാഴ്ച മുതലാണ് പഞ്ചായത്ത് ഓഫീസിലെ ഫയലുകളടക്കം ടൗൺ ഹാളിലേക്ക് മാറ്റി തുടങ്ങിയത്. ഫർണിച്ചറുകളും കമ്പ്യൂട്ടറുകളും ഇങ്ങോട്ടേക്ക് മാറ്റുന്ന ജോലികൾ ഇപ്പോഴും നടന്നു വരികയാണ്. ഇത് ഞായറാഴ്ചയോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് മുന്നോടിയായാണ് പഞ്ചായത്ത് ഓഫീസ് ടൗൺ ഹാളിലേക്ക് മാറ്റുന്നത്. ഓഫീസിന്റെ പ്രവർത്തനം ഇങ്ങോട്ടേക്ക് മാറ്റിയാൽ ഉടൻ തന്നെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുവാനായി ടെൻഡർ ക്ഷണിക്കും. 1960-ൽ പണി കഴിപ്പിച്ച 63 വർഷത്തോളം പഴക്കമുള്ള പഞ്ചായത്ത് ഓഫീസ് കെട്ടിടമാണ് പൊളിച്ചു നീക്കുന്നത്. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 3 കോടി 50 ലക്ഷം രൂപയാണ് അടങ്കൽ തുക. ഇതോടൊപ്പം 28 ഷട്ടറുകൾ കൂടി നിർമ്മിക്കുന്നതിന് 4 കോടി 95 ലക്ഷം രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇതിൽ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുവാനാവശ്യമായ 3 കോടി 50 ലക്ഷം രൂപ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ ടെക്നിക്കൽ സാങ്ഷൻ ലഭിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ബൈപ്പാസിനായി വിട്ടു നൽകിയ 12 സെന്റ് സ്ഥലമൊഴിച്ച് നിലവിലെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പൊളിച്ചു നീക്കുന്ന 72 സെന്റ് സ്ഥലത്ത് തന്നെയാകും പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുക.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.